ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ ബക്കറ്റും കൊണ്ട് ഒരു സ്ഥലം വരെ പോവുകയാണ്. മഴയായതിൻ്റെ പേരിൽ അപ്പോൾ എൻ്റെ കൊച്ചു പഴയ വള്ളത്തിൽ നിറയെ വെള്ളമായി. അപ്പോൾ അത് കോരിക്കളയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. കേരളത്തിൽ ഇന്ന് വരെ ഒരാളും ഈ വെള്ളം കോരിക്കളയുന്ന വീഡിയോ ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്കൊരു ആഗ്രഹമായിരുന്നു ചെയ്യാനെന്ന്. അങ്ങനെ നമ്മുടെ കൊച്ചുവള്ളത്തിൻ്റെ അടുത്തോട്ട് പോവുകയാണ്. പണിക്കരടയിലാണ് നമ്മുടെ കൊച്ചുവള്ളം കിടക്കുന്നത് തന്നെ. അപ്പോൾ ഈ കാണുന്ന നമ്മുടെ സൈഡിൽ ചരിഞ്ഞ് കിടക്കുന്ന വള്ളമാണ് നമ്മുടെ കൊച്ചു വള്ളം. അപ്പോൾ നല്ലപോലെ വെള്ളം ഉണ്ടെന്നാണ് തോന്നുന്നത്. കുറച്ചുകൂടെ മഴ പെയ്തായിരുന്നെങ്കിൽ വള്ളം താന്നു പോകാനായിരുന്നു. ആ അവസ്ഥയിലോട്ട് മാറിയൊരവസ്ഥയാണ് കാണുന്നത് നമ്മളിപ്പോൾ. അപ്പോൾ നമ്മുടെ അകന്തരത്തൊരു കൊച്ചുവള്ളം വള്ളത്തിൽ മൊത്തം വെള്ളം നിറഞ്ഞ് കിടപ്പുണ്ട്. അപ്പോൾ നമ്മുടെ കൊച്ചുവള്ളത്തിലോട്ട് കയറാൻ ഭയങ്കര പാടാണ്. അപ്പോൾ ആ വള്ളത്തിലോട്ട് കയറുമ്പോൾ തന്നെ ഒരു സൈഡിലോട്ട് ചരിഞ്ഞ് പോവുകയാണ്. വെള്ളം നിറവായതുകൊണ്ട് ചരിഞ്ഞ് പോവുകയാണ്. അപ്പോൾ കയറാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഷിനാസ് ഒത്തിരി ബുദ്ധിമുട്ടിയാണ് കയറാൻ ശ്രമിക്കുന്നത് തന്നെ.
പേടിക്കണ്ട, കാര്യത്തില്ല. ഏ ഉറച്ച് അത്രേ ഉള്ളു. ഏ നമ്മുടെ വെള്ളം വിഷയമില്ല, നീ പേടിക്കണ്ട, ധൈര്യമായിട്ട് കയറ്. ഞാനില്ലേ ഇവിടുന്ന് കാണാൻ ഞാനുണ്ട്. ഞാ നീ ഇപ്പുറത്തെ പടിയിലോട്ട് ഇറങ്ങി, ഇപ്പുറത്തെ പടിയിലോട്ട് ഇറങ്ങി. എന്നിട്ട് അവിടെ കയറി പുറന്തോട്ട് പോ. അതാകുമ്പോൾ ചാടി മറ്റേ വെള്ളത്തിലോട്ട് വീഴാൻ എളുപ്പമാണ്. നടുക്കെ നിൽക്കാ വെള്ളു. എന്നാ അരിയോ കരുതിയ എന്നാ ഷിനാസും കുഴഞ്ഞ് ഞാനും കുഴഞ്ഞ് ഞങ്ങൾ ഈ വെള്ളത്തിൽ കോരി ഒഴിച്ച് വെള്ളം. ഇത് താഴ്ന്നു കിടക്കുന്ന വെള്ളമുണ്ടോ, ഉപയോഗശൂന്യമായിട്ട് കിടക്കുന്നേ. നമ്മുടെ ഉപയോഗിക്കാൻ പറ്റും, പക്ഷേ രണ്ട് ഇഞ്ചം വേണം, അതാണ് പ്രശ്നം. വെള്ളം അത്യാവശ്യം കുഴപ്പമില്ല. കയറ്റി പത്ത് പതിനയ്യായിരം രൂപയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ തള്ളിക്കൊണ്ട് പോവാം. താഴെ മുരിപ്പേൻ്റെ അടിക്കണം, മുരിയൊക്കെ ആയി കാണും. നമ്മൾ പണി തുടങ്ങട്ടെ. അപ്പോൾ ഏകദേശം ഇനിയൊരു നൂറ് നൂറ്റമ്പത് ബക്കറ്റ് വലിയ ബക്കറ്റ് വെള്ളം കാണുമായിരിക്കും. ബാക്കിയെല്ലാം നമ്മൾ കോരി പറ്റിച്ചിട്ടുണ്ട്. ഇനിയുണ്ട് എന്നാലും കണ്ടില്ലേ, അവിടെ നിന്ന് അണിയിരുന്നായിരുന്നു കോരി പണിയൊക്കെ പൊങ്ങിയണ്ട താന്നുന്ന വെള്ളം. അപ്പോൾ ഏകദേശം മറ്റേ ആ വെള്ളത്തിനെ കാട്ടിയൊക്കെ പൊക്കമായി. അപ്പം അതിനകത്തും ചിലപ്പോൾ വെള്ളം കാണുമായിരിക്കും. അതാ അതിനകത്ത് വെള്ളമുണ്ട്, അതാണ് താന്ന് നമ്മുടെ വെള്ളത്തിനെ കാട്ടി താന്നിരിക്കുന്നത്. കണ്ടേ, നമ്മുടെ വെള്ളം ഇപ്പോൾ ഏകദേശം ആ വെള്ളത്തിനെ കാട്ടിയൊക്കെ ഇച്ചിരി പൊക്കം കൂടുതലായി. എന്തായാലും ഇനി ഇവിടെ കോരി പരിചിട്ട് കാണാം. വെള്ളം ഇങ്ങനെയായി.
ഇപ്പോൾ വെള്ളമെല്ലാം കോരി പറ്റിച്ചിട്ടുണ്ട്. കുറഞ്ഞ വെള്ളം ഇവിടെ ഉണ്ട്. എന്താ ഒരു ഇച്ചിരി കൂടെ. അപ്പോൾ ഇത് നമ്മൾ ഭയങ്കര മഴ വരുന്നു. എന്താ ഭയങ്കര മഴ. നമ്മൾ നിർത്തുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. മാക്സിമം
ഭയങ്കര മഴ. ഓ, കേറ്.
ഭയങ്കര മഴ. ഞങ്ങളെന്തായാലും പോട്ട്. പുതിയ വീഡിയോ വീണ്ടും കാണാം. ബൈ.